പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ച്, എപ്രകാരം പ്രാർത്ഥിക്കണമെന്നതിനെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നതാണ് പതിനൊന്നാമത്തെ അധ്യായത്തിൽ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നിരന്തരമായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവസാനം കൊടുക്കുന്ന ഒരു നിർദ്ദേശമാണ്, നിരന്തരമായി പ്രാർത്ഥിക്കുന്നവർക്ക് അവർ ചോദിക്കുന്നില്ല തരുമെന്ന് മാത്രമല്ല, ഈ ദൈവം കൊടുക്കുന്ന പരിശുദ്ധാത്മാവിനാണ് ഏറ്റവും അവസാനമായിട്ട്. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കും. പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത് എല്ലാം നമുക്ക് ആവശ്യമായത് കിട്ടും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് മാത്രമല്ല, നമ്മൾക്ക് എന്താണ് ആവശ്യമെന്നറിയാവുന്ന പിതാവ് നമുക്ക് ആവശ്യമായതെല്ലാം തരും. അതിൻ്റെ ഏറ്റവും അടയാളമാണ് പരിശുദ്ധാത്മാവ്. ആത്മാവാണ് നമ്മളെ നയിക്കുന്നത്, ആത്മാവാണ് നമുക്ക് ജീവൻ നൽകുന്നത്, ആത്മാവാണ് ശക്തി നൽകുന്നത്. പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് ആവശ്യമായതെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുക, കിട്ടുന്നതൊക്കെ സ്വീകരിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ കൃപ, ആത്മാവിൻ്റെ ചൈതന്യം നമ്മളെ നയിക്കട്ടെ. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ് നോക്കുക. അപ്പോൾ ആത്മാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.